അപ്രതീക്ഷിത രക്തസ്രാവം തടയുന്ന റബ്ബർ ബാൻഡിന്റെ ജീവൻ രക്ഷാപ്രവർത്തനം. Friends, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈസോഫേജിയൽ വെറൈസുകളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മൾട്ടി ബാൻഡ് ലിഗേറ്റർ എന്ന ഉപകരണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന റബ്ബർ ബാൻഡുകളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ്. എന്താണ് ഈസോഫേജിയൽ വെറൈസുകൾ? നമ്മുടെ അന്നനാളത്തിൽ ഉണ്ടാകുന്ന ബ്ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള മുഴകൾ അഥവാ സോളൻ ആൻഡ് എൻലാർജ്ഡ് വെയിനുകളെയാണ് ഈസോഫേജിയൽ വെറൈസുകൾ എന്ന് പറയുന്നത്. വീഡിയോയിൽ കാണുന്നത് അന്നനാളത്തിൽ കാണുന്ന എൻലാർജ്ഡ് വെയിനുകളാണ് അഥവാ വെറൈസുകളാണ്. വെറൈസുകൾ ചിലപ്പോൾ ആമാശയത്തിലും കാണാറുണ്ട്. ഇതുപോലുള്ള ബ്ലീഡിംഗ് സാധ്യതയുള്ള മുഴകൾ മനുഷ്യരുടെ റെക്ടം ഏരിയകളിലും കാണുന്നുണ്ട്. അവയെ ഇന്റേണൽ ഹെമറോയിഡുകൾ എന്ന് പറയുന്നു. ഇത്തരം സാഹചര്യങ്ങളെ ശരിയായി ചികിത്സിച്ചില്ല എങ്കിൽ ഇന്റേണൽ ബ്ലീഡിംഗ് മൂലം ജീവന് തന്നെ അപകടമുണ്ടാകാൻ കാരണമാകുന്നു. എന്നാൽ ഇത്തരം അവസ്ഥകളെ പ്രതിരോധിക്കുന്നതിന് ഇന്ന് ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. ഈ ചികിത്സകൾക്ക് ഉപയോഗിക്കുന്ന പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഉപകരണമാണ് മൾട്ടി ബാൻഡ് ലിഗേറ്റർ. ഈ ഉപകരണം ഡോക്ടർമാർ ഒരു എൻഡോസ്കോപ്പിന്റെ സഹായത്തോടു കൂടി ഉപയോഗപ്പെടുത്തിയാണ് ഇന്ന് ഈ രോഗത്തെ ഫലപ്രദമായി ചികിത്സിക്കുന്നത്. ഇവിടെ ഈ രോഗാവസ്ഥയെ നേരിടുന്നതിന് ഉപയോഗിക്കുന്ന മെഡിസിനുകളെ കുറിച്ച് അല്ല ചർച്ച ചെയ്യുന്നത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഈ രോഗാവസ്ഥയിലൂടെ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായ ആന്തരിക രക്തസ്രാവം തടയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും ഉപകരണങ്ങളിൽ ഒന്നായ മൾട്ടിബാൻഡ് ലിഗേറ്ററിൽ ഉപയോഗിക്കുന്ന ബ്ലീഡിംഗ് തടയുന്നതിനുള്ള റബ്ബർ ബാൻഡുകളെ കുറിച്ചും ആണ് പ്രതിപാദിക്കുന്നത്. വീഡിയോയിൽ ബ്ലൂ കളറിലുള്ള ചെറിയ റബ്ബർ ബാൻഡുകൾ വെറൈസുകൾ ഉള്ള ഭാഗത്ത് ഡിപ്ലോയ് ചെയ്യുന്നത് ശ്രദ്ധിക്കുമല്ലോ. ബാൻഡിന്റെ നിറം ചിലപ്പോൾ കറുപ്പോ നീലയോ ഒക്കെ ആകാം. നല്ല വിസിബിലിറ്റി കിട്ടുന്ന നിറം ആകണം എന്ന് മാത്രം. ഡോക്ടർമാർ ഈ അസുഖം ചികിത്സിക്കുന്നതിന് എൻഡോസ്കോപ്പുകളാണ് ഉപയോഗിക്കുന്നത്. മൾട്ടി ബാൻഡ് ലിഗേറ്റർ എന്ന ഒരു ചെറു ഉപകരണം എൻഡോസ്കോപ്പിൽ അറ്റാച്ച് ചെയ്താണ് അന്നനാളത്തിലെ ബ്ലീഡിംഗ് സാധ്യതയുള്ള മുഴകളിൽ rubber band നിക്ഷേപിക്കുന്നത്. വീഡിയോയിൽ ഒരു എൻഡോസ്കോപ്പും അതിൽ പിടിപ്പിച്ചിരിക്കുന്ന മൾട്ടി ബാൻഡ് ലിഗേറ്ററും കാണാവുന്നതാണ്. ഇനി മൾട്ടി ബാൻഡ് ലിഗേറ്റർ എൻഡോസ്കോപ്പിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ലിഗേറ്ററിന്റെ പ്രധാനപ്പെട്ട കമ്പോണന്റുകളാണ് ഹാൻഡിൽ, ട്രിപ്പ് വയർ, റബ്ബർ ബാൻഡുകൾ ലോഡ് ചെയ്തിരിക്കുന്ന ലൂപ്പ് വയറോട് കൂടിയതും സിലിണ്ടറിക്കൽ ഷേപ്പിൽ ഉള്ളതുമായ ലിഗേറ്റിംഗ് യൂണിറ്റ് തുടങ്ങിയവ. ഹാൻഡിൽ യൂണിറ്റ് എൻഡോസ്കോപ്പിന്റെ ബയോപ്സി വാൽവിലാണ് അറ്റാച്ച് ചെയ്യുന്നത്.
ട്രിപ്പ് വയർ അഥവാ പുൾ വയർ ഈ ഹാൻഡിലൂടെ എൻഡോസ്കോപ്പ് ചാനലിന്റെ ഉള്ളിലേക്ക് പുഷ് ചെയ്ത് കടത്തിവിടുന്നു. പുൾ വയർ എൻഡോസ്കോപ്പ് ചാനലിന് പുറത്ത് വന്ന ശേഷം ലിഗേറ്റിംഗ് യൂണിറ്റിന്റെ ലൂപ്പ് വയർ ട്രിപ്പ് വയറുമായി അറ്റാച്ച് ചെയ്യുന്നു. തുടർന്ന് പുൾ വയർ പുറത്തേക്ക് പുൾ ചെയ്ത് ലിഗേറ്റിംഗ് യൂണിറ്റിനെ എൻഡോസ്കോപ്പ് ചാനലിന്റെ അറ്റത്ത് ടിപ്പിൽ ഇൻസേർട്ട് ചെയ്ത് ഉറപ്പിക്കുന്നു. ലിഗേറ്റിംഗ് യൂണിറ്റിൽ ആറോ അതിലധികമോ റബ്ബർ ബാൻഡുകൾ ലൂപ്പ് വയറുമായി ബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡുകളാണ് endoscopy പ്രൊസീജിയറിലൂടെ അന്നനാളത്തിലും ആമാശയത്തിലും ഉണ്ടാകുന്ന വെറൈസുകളുടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ബ്ലീഡിംഗ് തടയുന്നതിന് ഉപയോഗിക്കുന്നത്. ലിഗേറ്റർ ഉപയോഗിച്ചുള്ള ഈ പ്രക്രിയയെ ലിഗേറ്റർ ബാൻഡിംഗ് എന്ന് പറയും. റെക്ടം ഏരിയയിൽ ഉണ്ടാകുന്ന ഹെമറോയിഡുകളുടെ ചികിത്സയ്ക്കും ലിഗേറ്റർ ബാൻഡിംഗ് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന വീഡിയോകളിലും ചിത്രങ്ങളിലും വെറൈസുകളിൽ rubber band ഡിപ്ലോയ് ചെയ്യുന്നത് വ്യക്തമായി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഹെമറോയിഡുകളിൽ ബാൻഡിംഗ് ചെയ്തിരിക്കുന്നത് സ്കീമാറ്റിക് ഡയഗ്രത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. മൾട്ടി ബാൻഡ് ലിഗേറ്ററിൽ ഒരു ചെറിയ ബാരലിൽ ആറോ അതിലധികമോ റബ്ബർ ബാൻഡുകൾ പ്രീലോഡ് ചെയ്ത് ട്രിഗർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഒരു കോഡുമായി അറ്റാച്ച് ചെയ്തിരിക്കുന്നു. കോഡ് എന്നാൽ പുൾ വയർ എന്നർത്ഥം. ലിഗേറ്ററിൽ നിന്നുള്ള റബ്ബർ ബാൻഡുകളെ തൊണ്ടയിലുള്ള മുഴകളിൽ ശരിയായ സ്ഥാനത്ത് ഡിപ്ലോയ് ചെയ്യുന്നതിന് എൻഡോസ്കോപ്പിലെ ബയോപ്സി വാൽവ് ഉപയോഗിക്കുന്നു. എൻഡോസ്കോപ്പിലൂടെ വെറൈസുകളെ ലൊക്കേറ്റ് ചെയ്ത് ലിഗേറ്റർ ട്രിഗർ ചെയ്യുമ്പോൾ അഥവാ വലിക്കുമ്പോൾ ബാരലിൽ ഇൻസേർട്ട് ചെയ്തിരുന്ന rubber band മുഴയുടെ അഥവാ വെറൈസിന്റെ ബോട്ടം ഭാഗത്ത് ഡെപ്പോസിറ്റ് ആകുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും അന്നനാളത്തിലെ സ്വെല്ലിംഗ് അഥവാ എൻലാർജ്ഡ് വെയിനുകളിൽ ബാൻഡ് ഡിപ്ലോയ് ചെയ്യുന്നത് വ്യക്തമാക്കുന്നു. ചിത്രങ്ങളിൽ റെക്ടം ഭാഗത്തുണ്ടാകുന്ന ഹെമറോയിഡുകളിൽ rubber band പൊസിഷൻ ചെയ്യുന്നത് കാണിച്ചിരിക്കുന്നു. എൻഡോസ്കോപ്പിന്റെ അറ്റത്ത് പിടിപ്പിച്ചിരിക്കുന്ന റബ്ബർ ബാൻഡുകളോട് കൂടിയ ബാരൽ ലൊക്കേറ്റ് ചെയ്ത ഹെമറോയിഡിൽ റബ്ബർ ബാൻഡിനെ റിലീസ് ചെയ്ത് ടൈറ്റനിങ് പൂർത്തിയാക്കുന്നു. ഇത് സാധ്യതയുള്ള ആന്തരിക രക്തസ്രാവത്തെ തടയുന്നു. ഓർക്കേണ്ട കാര്യം, ബാരലിൽ സ്ട്രെച്ച് ചെയ്തിരുന്ന rubber band റിലീസ് ചെയ്യുമ്പോൾ ഡയമീറ്റർ കുറയുകയും അതിന്റെ നോർമൽ സൈസിൽ എത്തുകയും ചെയ്യുന്നതിനാൽ മുഴയുടെ അടിഭാഗത്ത് മുറുക്കം അഥവാ ടൈറ്റനിങ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ സംഭവിക്കുന്നതിനാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രക്തസ്രാവത്തെ തടയാൻ കഴിയുന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ റബ്ബർ ബാൻഡുകൾ നിക്ഷേപിച്ച് ബ്ലീഡിംഗ് സാധ്യത ഇല്ലാതാക്കുന്നു. വെറൈസുകൾ അഥവാ സ്വെല്ലിങ്ങുകൾ അപ്രത്യക്ഷമാകുമ്പോൾ റബ്ബർ ബാൻഡുകൾ ഭക്ഷണ മാലിന്യങ്ങളോടൊപ്പം പുറത്തു പോകുന്നു. ഇതാണ് ഈ ചികിത്സാ രീതി. എന്നാൽ ഈ വീഡിയോയിൽ കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന പ്രത്യേക തരത്തിലുള്ള റബ്ബർ ബാൻഡുകൾക്കാണ്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നാച്ചുറൽ റബ്ബർ ലാറ്റക്സിൽ നിന്ന് മൾട്ടി ബാൻഡ് ലിഗേറ്ററിന് വേണ്ടുന്ന rubber band ഡെവലപ്പ് ചെയ്ത് നൽകിയ കാര്യം ഓർക്കുകയാണ്. വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടറുടെ ആവശ്യപ്രകാരം ആയിരുന്നു അത്.
ഈ ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന rubber band വളരെ കരുതലോടെ ഫോർമുലേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ rubber band ഉപകരണത്തിൽ സ്ട്രെച്ച് ചെയ്ത അവസ്ഥയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിനാൽ ഈ അവസ്ഥയിൽ അതിന്റെ ഡയമീറ്റർ ഒറിജിനൽ ഡയമീറ്ററിനേക്കാൾ കൂടുതലായിരിക്കും. റബ്ബർ ബാൻഡിന്റെ ഡയമീറ്റർ എൻഡോസ്കോപ്പിന്റെ ഔട്ടർ ഡയമീറ്ററിന് സ്യൂട്ട് ആകുന്ന തരത്തിൽ ആകണം. റബ്ബർ ബാൻഡ് ഡയമീറ്റർ സാധാരണയായി എട്ട് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിനും പതിനാല് മില്ലിമീറ്ററിനും ഇടയിൽ ആയിരിക്കും. ഇമേജ് ശ്രദ്ധിക്കുക. നാം rubber band മുഴകളിൽ റിലീസ് ചെയ്യുമ്പോൾ rubber band ഒറിജിനൽ സൈസിൽ എത്തേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ബ്ലീഡിംഗ് തടയുന്നതിന് ആവശ്യത്തിനുള്ള മുറുക്കം അഥവാ ടൈറ്റനിങ് ലഭിക്കുകയുള്ളൂ. അതിനാൽ റബ്ബർ ബാൻഡിന്റെ elasticity retention പ്രോപ്പർട്ടി വളരെ അത്യാവശ്യമാണ്. നല്ല ടെൻഷൻ സ്ട്രെങ്ത് ഇരുപത്തിരണ്ട് megapascal, elongation at break seven hundred percent തുടങ്ങിയ പ്രോപ്പർട്ടികൾ ഈ റബ്ബർ ബാൻഡിന് അത്യാവശ്യമാണ്. കൂടാതെ ബയോ കോമ്പാറ്റിബിലിറ്റിയും. ഡ്രൈ റബ്ബറിൽ നിന്ന് മൾട്ടി ബാൻഡ് ലിഗേറ്ററിന് ആവശ്യമായ rubber band നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന റെസിപ്പി ഒരു ടേബിളിൽ നൽകിയിട്ടുണ്ട്. നാച്ചുറൽ റബ്ബറിൽ നിന്ന് rubber band നിർമ്മിക്കുന്ന രീതികളെക്കുറിച്ച് മുമ്പ് ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതിനാൽ അത് ആവർത്തിക്കുന്നില്ല. ചുരുക്കത്തിൽ ഈ വീഡിയോയിൽ പ്രധാനമായി ചർച്ച ചെയ്തിരിക്കുന്നത് ഈസോഫേജിയൽ വെറൈസുകൾ എന്ന അപകടകരമായ രോഗാവസ്ഥയെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ ബാൻഡുകളുടെ സാങ്കേതിക പ്രാധാന്യമാണ്. ഇത് ഒരു പൊതുവിജ്ഞാനമായി മാത്രം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Thank you.